ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോതമംഗലം എൻജിനീയറിംഗ് കോളേജിൽ വെള്ളിമൂങ്ങ കുടുങ്ങി. കോതമംഗലം M A engineering college mechanical ഡിപ്പാർട്ട്മെന്റിലെ feet engines ലാബിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഒളിച്ചു പാർത്ത വെള്ളിമൂങ്ങ പിടിയിലായി. വർഷങ്ങളായി പകൽ യന്ത്രങ്ങളുടെ അകത്ത് ഒളിച്ചു താമസിക്കുകയും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി ലാബിലും യന്ത്രങ്ങളിലും കാഷ്ടിച്ചിട്ട് ജീവനക്കാരുടെ ഉറക്കം കെടുത്തിയ വിരുദ്ധനാണ് പിടിയിലായത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇവർ സ്ഥലത്തെത്തിയെങ്കിലും വെള്ളിമൂങ്ങ കൂറ്റൻ ബോയിലർ യന്ത്രത്തിനുള്ളിൽ ഒളിക്കുകയും തുടർന്ന് അവരുടെ നിർദ്ദേശപ്രകാരം മൂവാറ്റുപുഴയിൽ നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് റെസ്ക്യൂവർ സെബി തോമസ് എത്തി വെള്ളിമൂങ്ങയെ പിടികൂടി കോതമംഗലം വനം വകുപ്പ് കാര്യാലയത്തിലേക്ക് കൊണ്ടുപോയി വിശദമായ പരിശോധന നടത്തി. പരിക്കുകളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ ഉൾവനത്തിൽ വെള്ളിമൂങ്ങയെ തുറന്നുവിട്ടു. NEWS bureau, Kothamangalam.